കേന്ദ്ര സർക്കാരിന് വേണ്ടി ഏതറ്റം വരെ എന്ത് നുണകളും പടച്ചുവിടാനും അത് വിശ്വസിപ്പിക്കുവാനും കോടതിയെ തെറ്റിദ്ധരിപ്പിക്കുവാനും പല വർഷങ്ങളായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് സോളിസിറ്റർ ജനറലായിട്ടുള്ള തുഷാർ മേത്ത. എന്തുകൊണ്ടാണ് കേന്ദ്ര സർക്കാരിന് ഇത്രയും വിശ്വസ്തനായ ഒരു സോളിസിറ്റർ ജനറലിനെ കിട്ടിയതെന്ന് എല്ലാവർക്കും അറിയാം. രാഹുൽ ഗാന്ധിക്കെതിരെയുള്ള കേസുകൾ കേന്ദ്ര സർക്കാർ കെട്ടിച്ചമച്ചതാണ്. അത് നാഷണൽ ഹെറാൾഡ് മുതൽ അതുപോലുള്ള നിരവധി വിഷയങ്ങളുണ്ട് അവിടെ. അതൊക്കെ സോളിസിറ്റർ ജനറലായ തുഷാർ മേത്ത വലിയ തോതിൽ കെട്ടിച്ചമച്ച് ചെയ്യുന്ന സംഭവ വികാസങ്ങളാണെന്ന് സുപ്രീം കോടതി വള്ളിപുള്ളി തെറ്റാതെ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുകയാണ്. സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയൊരു വ്യക്തി ആ സ്ഥാനത്ത് ഇരിക്കുന്നത് തന്നെ രാജ്യത്തിന് അപമാനകരമാണ് എന്നുള്ള തരത്തിലാണ്. കാരണം അത്രയേറെ ഇദ്ദേഹം ഇലക്ഷൻ കമ്മീഷന്റെ ചെയ്തികളെ ന്യായീകരിക്കുവാൻ, അറസ്റ്റിലാകുമെന്ന് ഭയന്ന് നാടുവിട്ട രാജീവ് കുമാറിനെ പോലും ന്യായീകരിക്കാൻ ശ്രമിക്കുന്ന തുഷാർ മേത്തയെ എന്ത് പേരിട്ടാണ് വിളിക്കേണ്ടത് എന്നുള്ളതാണ് ചീഫ് ജസ്റ്റിസായ ബി ആർ ഗവായി അടക്കം ചോദിച്ചു പോകുന്നത്. മുമ്പിരുന്ന ചീഫ് ജസ്റ്റിസായിരുന്ന സഞ്ജീവ് ഖന്നയും ഇതേ രീതിയിൽ തന്നെയാണ് തുഷാർ മേത്തയെ ശക്തമായി എതിർത്തിരുന്നത്. തുഷാർ മേത്ത കേന്ദ്ര സർക്കാരിന് വേണ്ടി ഹാജരാകുന്ന ഓരോ നിമിഷവും കള്ളത്തരങ്ങൾ ഓരോന്നും നല്ല രീതിയിൽ എരിവും പുളിവും ചേർത്താണ് പടച്ചുവിടുന്നത്. ഇത് കേട്ട് വിശ്വസിക്കുകയൊക്കെ സുപ്രീം കോടതി ചെയ്യുമെന്ന് നിങ്ങൾ വിചാരിക്കരുത് എന്നതാണ് കേന്ദ്ര സർക്കാരിനോടും അതുപോലെ തന്നെ ഈ സോളിസിറ്റർ ജനറലിനോടും സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. അറ്റോർണി ജനറലും സോളിസിറ്ററും പരമോന്നത നീതിപീഠത്തെ തെറ്റിദ്ധരിപ്പിക്കുവാൻ തുടങ്ങിയിട്ട് കാലങ്ങൾ ഏറെയായി. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി അധികാരത്തിൽ വന്ന ശേഷം കോടതിയിൽ നടക്കുന്ന നിയമ പോരാട്ടങ്ങളിൽ പ്രതിപക്ഷം അതിശക്തമായി തന്നെ നീങ്ങുമ്പോൾ അവർക്കെതിരെ പുതിയ കേസുകൾ കെട്ടിച്ചമക്കുവാനും കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ദുരുപയോഗിക്കുകയും ചെയ്യുന്ന വിഷയങ്ങളൊക്കെ ഇപ്പോൾ ഹർജികളായി ഓരോന്നും സുപ്രീം കോടതിയുടെ മേശപ്പുറത്ത് വരികയാണ്. ബി ജെ പി നിയമവിരുദ്ധമായി അനധികൃതമായി അവരുടെ ആസ്തി വർദ്ധിപ്പിച്ചത് ഇലക്ട്രൽ ബോണ്ട് വഴി തന്നെയാണ്. ഇലക്ട്രൽ ബോണ്ടിലെ ധനസമാഹരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ സുപ്രീം കോടതി എതിർക്കുകയും അത് റദ്ദാക്കുകയും ചെയ്തിരുന്നു. വിദേശ നിഴൽ കമ്പനികളിൽ നിക്ഷേപം നടത്തി സെബി ചെയർപേഴ്സണായ മാധവി പുരി ബുച്ചിനെ വരെ കയ്യോടെ പിടികൂടിയ ഒരു സംഭവ വികാസങ്ങളാണ് ഈ രാജ്യത്ത് കഴിഞ്ഞ കുറേ മാസങ്ങളായി അരങ്ങേറിയത്. മാത്രമല്ല, മുൻ കേന്ദ്രമന്ത്രിയായിരുന്ന സ്മൃതി ഇറാനി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പുകളിലൊക്കെ വിദേശത്തു നിന്നും വലിയ തോതിൽ അനധികൃതമായി പണം വന്നതിനെക്കുറിച്ച് തനിക്ക് അറിയാമെന്നുള്ള കാര്യങ്ങൾ. സ്മൃതി ഇറാനിയെ മാപ്പുസാക്ഷിയാക്കിയാൽ പല കേസുകളും തെളിയും എന്ന് തന്നെയാണ് പ്രതിപക്ഷം ഒന്നടങ്കം സുപ്രീം കോടതിയോട് അന്ന് പറഞ്ഞത്. ഇപ്പോൾ ഇതാ വീണ്ടും ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ റിസർവ് ബാങ്കിൻ്റെ ഗവർണറായ സഞ്ജീവ് മൽഹോത്ര പറഞ്ഞ കാര്യങ്ങളും ഇപ്പോൾ ഏറെ പ്രാധാന്യത്തോടെയാണ് ചർച്ച ചെയ്യപ്പെടുന്നത്.